ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചു. ക്ഷേമ പെൻഷൻകാർക്ക് മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്ക് പതിനഞ്ച് മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത്. പെൻഷൻ മുടങ്ങിയതും നിരവധി ആളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യേണ്ട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനഞ്ച് മാസമായി കിട്ടുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് തൊഴിലാളികൾ മാസം തോറും അൻപത് രൂപ വീതം അടക്കുന്നുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് തുക മുടങ്ങി എന്നാണ് തൊഴിലാളികൾക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമ ബത്തയും ക്ഷാമാശ്വാസവും കൊടുത്തു തീർക്കാനുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ധനപെൻഷൻ വകുപ്പിൽ നിന്നാണ് ഉത്തരവിറങ്ങിയത്. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്ത വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഗഡു മാത്രമാണ് വിതരണം ചെയ്യുന്നത്. അതായത് നാലാമത്തെ ഗഡു ഫെബ്രുവരി മാസം തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കി. ഫെബ്രുവരി മാസത്തിൽ തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാനത്തെ ഗഡുവും വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിറക്കി. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായും ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷന്റെ പരിശോധനകൾ ആരംഭിക്കുകയാണ്. ഫിനാൻഷ്യൽ ഇൻസ്പെക്ടർ സ്ക്വാഡ് പ്രത്യേകം രൂപീകരിച്ച സ്ക്വാഡുകളാണ് പരിശോധന നടത്തുന്നത്. വാർഡടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ്. ഇങ്ങനെ പരിശോധന നടത്തിയതിൽ, അതായത് രണ്ട് ദിവസം മുന്നേ പരിശോധന ആരംഭിച്ചിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയതിൽ പതിനഞ്ച് വീടുകളിൽ പരിശോധന നടത്തിയതിൽ പന്ത്രണ്ട് വീടുകളിലെ ആളുകളും അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നുള്ള അറിയിപ്പാണ് സർക്കാരിന് ലഭിച്ചത്. വീടിൻ്റെ ഭൗതിക നിലവാരമാണ് പരിശോധിക്കുന്നത്. പെൻഷൻ ശുദ്ധീകരിക്കൽ സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർശന പരിശോധന നടത്തുന്നത്. ധനകാര്യ ഓഫീസർ അടങ്ങുന്ന ഒരു സംഘം ആളുകളാണ് വീടുകളിൽ എത്തിച്ചേരുക. നമ്മുടെ വീടുകളിൽ ഉടനെ തന്നെ എത്തിച്ചേരും. നമ്മുടെ വീടിൽ എത്തിച്ചേരുന്നത് ആ പരിസരത്ത് എന്നാണ് വരുന്നത് എന്നുള്ള അറിയിപ്പ് നമുക്ക് ലഭിക്കുകയൊന്നുമില്ല. പ്രത്യേകം നമുക്ക് അറിയിപ്പുകളോ ഒന്നും ഉണ്ടാവുകയില്ല. അവർ പെട്ടെന്ന് വരികയും നമ്മുടെ ഭൗതിക നിലവാരം പരിശോധിക്കുകയും ചെയ്യും. വീടിൻ്റെ വിസ്തീർണം, എത്ര ഏക്കർ സ്ഥലമുണ്ട്, അതുപോലെ എ സി ഉണ്ടോ, നാല് ചക്ര വാഹനമുണ്ടോ, ഇലക്ട്രിക് ഇതായിട്ടുള്ള ഗേറ്റുകളാണോ എന്നൊക്കെ അവർ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇനി പെൻഷൻ കൈപ്പറ്റുന്ന ആൾക്ക് മാത്രമല്ല, പെൻഷൻ കൈപ്പറ്റുന്ന ആളുടെ മക്കൾക്ക് ഇത്തരം സംവിധാനങ്ങളുണ്ട് എങ്കിൽ പോലും അവരുടെ പെൻഷൻ ഒഴിവാക്കുന്നതാണ്. അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രം പെൻഷൻ നൽകുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിൻ്റെ കർശന പരിശോധന. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് എട്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ നാല് തവണ രണ്ടായിരം രൂപ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതൊരിക്കലും തിരിച്ചടക്കേണ്ടതില്ല. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുടങ്ങാതെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുകയുള്ളൂ. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ കിസാൻ സമ്മാൻ നിധിയുടെ തുക എത്തിച്ചേരും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് കർഷക I D card വേണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികളുടെ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതുപോലെ വിളനാശം സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടി. കൂടാതെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾക്കും കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവെച്ച് ഏറ്റവും അവസാനം ഫാർമേഴ്സ് I D എന്നുള്ള I D card തയ്യാറാക്കണം. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലും നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലെല്ലാം ചെയ്തു നൽകുന്നതാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരുന്നതാണ്. കുടിശ്ശിക പെൻഷൻ ഇനി മൂന്ന് മാസത്തെയാണുള്ളത്. അത് ഏപ്രിൽ മാസം മുതൽ, അതായത് അടുത്ത സാമ്പത്തിക വർഷം മുതലായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഏപ്രിൽ മാസം മുതൽ ലഭിക്കുന്ന പെൻഷൻ തുകയോടൊപ്പം തനത് മാസത്തെ പെൻഷൻ തുകയോടൊപ്പം ഓരോ മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുന്നതാണ്. ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിക്കും. ഇരുപതാം തീയതി ആരംഭിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. എല്ലാവരും അറിയിപ്പ് കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.